ഹലോ, നൈറ്റിയിലൊക്കെ ഇതുപോലത്തെ എംബ്രോയ്ഡറി നെക്ക് ഡിസൈൻ നിങ്ങൾ കാണാറുണ്ടല്ലേ? ഇതെല്ലാം ത്രെഡ് ഉപയോഗിച്ച് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി നെക്ക് വർക്കിൽ വരുന്ന ഡിസൈനാണ് ഇതെല്ലാം വരുന്നത്. ഓക്കെ, ഇപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതേപോലെ എംബ്രോയ്ഡറി വർക്കുകളൊക്കെ നമ്മൾ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതും അതിനെ പറ്റിയിട്ടുള്ള ഒരു മെഷീനെ പറ്റിയിട്ടും അതേപോലെ സ്റ്റിച്ചിനെ പറ്റിയിട്ടുള്ള ജസ്റ്റ് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇതിപ്പോൾ ഈ ഒരു നൈറ്റി നോക്കുന്ന സമയത്ത് ഇതിനകത്തുണ്ടോ ഇതേപോലെ സ്കാലപ്പ് മോഡൽ ചെയ്തിരിക്കുന്നത്. ഇതും നമ്മളെ ത്രെഡ് ഉപയോഗിച്ച് ചെയ്യുന്ന എംബ്രോയ്ഡറി ഡിസൈനാണ് ഇത് വന്നിരിക്കുന്നത്. അതേപോലെ ഇനി മറ്റൊരു ഡിസൈൻ കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്തും ഷെല്ലും അതേപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ് കണ്ടോ. അപ്പോൾ ഓരോ വ്യത്യസ്തമായിട്ട് നമുക്ക് ഓരോ നൈറ്റിയിലും നമുക്ക് വ്യത്യസ്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന എംബ്രോയ്ഡറി നെക്ക് ഡിസൈൻ ഇഷ്ടം പോലെ പല ഡിസൈനിലും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതേപോലെയുള്ള നെക്ക് ഡിസൈനുകൾ എങ്ങനെയാണ് നമ്മൾ എംബ്രോയ്ഡറി മെഷീൻ ഉപയോഗിച്ച് ചെയ്യുക, എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി മെഷീൻ ഏതാണ് ഉപയോഗിക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്തൊരു നൈറ്റിയാണിത്. അപ്പോൾ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ഉണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള എംബ്രോയ്ഡറി വർക്കുകളൊക്കെ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ ഒന്ന് നമുക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഫ്രെയിമാണ്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പതിനെട്ട് ഇഞ്ചിൻ്റെ റൗണ്ട് ഫ്രെയിമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് രണ്ട് പീസായിട്ടാണ് വരിക, ഒന്ന് ഇന്നറും ഒന്ന് ഔട്ടറും, രണ്ട് ഫ്രെയിം ഉണ്ടാവും. അപ്പോൾ ഇത് സിംഗിൾ ഫ്രെയിമാണ്, ഒരു ഫ്രെയിമിന് രണ്ട് പാർട്ടായിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ ഇതിനകത്താണ് നമ്മൾ തുണി സെറ്റ് ചെയ്യുന്നത്. അപ്പം തുണി ആദ്യം സെറ്റ് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഔട്ടർ ഫ്രെയിം വരുന്നത്. ഔട്ടർ ഫ്രെയിം പതിനെട്ട് ഇഞ്ചാണ് നമ്മൾ ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് രണ്ട് രീതിയിലാണ് നമ്മൾ സാധാ മെഷീനിൽ വെക്കുമ്പോഴും അതേപോലെ നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുമ്പോഴും രണ്ടും രണ്ട് രീതിയിലാണ് ചെയ്യുക. അപ്പോൾ അതും കൂടെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് ഈ ഒരു ഫ്രെയിമിനകത്ത് തുണി എങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഔട്ടർ ഫ്രെയിമിന് മുകളിൽ നമ്മളിതുപോലെ തുണി നല്ലപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളിതിൻ്റെ ഇന്നർ ഫ്രെയിം വെച്ച് കൊടുക്കാം കേട്ടോ. ഇന്നർ ഫ്രെയിം ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ സൈഡ് ഭാഗമൊന്ന് പ്രസ് ചെയ്തൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സൈഡൊക്കെ നല്ലപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഇവിടെ ഒരു സാധനം കാണാം, ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഫ്രെയിം കുറച്ചുകൂടെ ഒന്ന് ടൈറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇവിടെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ, സൈഡ് ഭാഗമൊക്കെ ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നല്ല പോലെ വലിഞ്ഞ് സെറ്റായിട്ട് കിട്ടും കണ്ടോ. അപ്പോൾ നമ്മുടെ നൂല് വലിഞ്ഞു പോകുന്ന തുണികളൊക്കെ ആണെങ്കിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചിട്ടൊന്ന് ഫ്രെയിമിനകത്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഓവറായിട്ട് ടൈറ്റൊന്നുമില്ല, നമുക്ക് വർക്ക് ചെയ്യാൻ പാകത്തിനുള്ള ടൈറ്റ് വേണം കണ്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ എപ്പോഴും നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമ്മൾ ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു ഫ്രെയിം നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു കട്ടിങ് ആയിട്ട് കണ്ടില്ലേ, ഒരു കുഴിക്കകത്താണ് നമ്മൾ ഈ ഒരു തുണി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മെഷീൻ എംബ്രോയ്ഡറി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെയാണ് ഉപയോഗിക്കുക കേട്ടോ. ഈ കുഴിഞ്ഞ ഭാഗമാണ് ഉപയോഗിക്കുക. ഇനി നിങ്ങൾ ഹാൻഡ് എംബ്രോയ്ഡറി ആണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഫ്രെയിമിനെ ചേർന്ന് ഇങ്ങനെയാണ് നമ്മുടെ തുണി വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുക. ഓക്കെ, അപ്പോൾ രണ്ട് രണ്ട് രീതിയിലാണ് മെഷീൻ എംബ്രോയ്ഡറി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കുഴിഞ്ഞ ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ തുണി അതിനനുസരിച്ച് വേണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി ആണെങ്കിൽ നല്ല ഭാഗം പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രെയിം ചെയ്ത് സെറ്റ് ചെയ്യുന്ന കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മളെ മെഷീൻ കൂടെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മുടെ എംബ്രോയ്ഡറി മെഷീനായിട്ട് വന്നിരിക്കുന്നത്. സാധാ tailoring മെഷീനല്ല, എംബ്രോയ്ഡറി മെഷീനാണ്. റാന്യൂ എന്ന ബ്രാൻഡാണ് വരുന്നത് കേട്ടോ. റാന്യൂവിൻ്റെ എംബ്രോയ്ഡറി മെഷീനാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇതുപോലൊരു ചാട്ടയുണ്ട്. അതാണ് നമ്മുടെ മെഷീൻ്റെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മെഷീൻ വരിക. അപ്പോൾ നമ്മുടെ ത്രെഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ സ്റ്റാൻഡ് ഉണ്ടാകും. നമ്മളിതുപോലെ സിൽക്ക് ത്രെഡാണ് നമ്മൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. പല ബ്രാൻഡിലും നമുക്ക് ത്രെഡ് അവൈലബിൾ ആണ്. ഇത് ബട്ടർഫ്ലൈൻ്റെ ആണ്, എൻ എസ് ഉണ്ട്, അങ്ങനെ പല ബ്രാൻഡിലും നമുക്ക് ത്രെഡ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള കളറിലുണ്ടാവും കേട്ടോ. പല പല കളറും സാധാരണ നമ്മൾ നോർമൽ ത്രെഡ് കിട്ടുന്ന എല്ലാ കളേഴ്സും നമുക്ക് കിട്ടും. സിൽക്ക് ത്രെഡാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുക. ഓക്കെ, നമ്മളിതിനകത്ത് ഇതേപോലെ ഒരു വള്ളി കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിനകത്തൂടെയാണ് നമ്മൾ നൂലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വന്നിട്ട് താഴോട്ടേക്ക് നേരെ ത്രെഡിലേക്ക്, ത്രെഡ് നേരെ നീഡിലേക്കാണ് വരിക. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മൾ ത്രെഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു മെഷീൻ വരുന്നത്. ഇനി നമ്മൾ ത്രെഡ് എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ അതിൻ്റെ കൂടെയുള്ള സ്റ്റാൻഡിൻ്റെ കൂടെ നമ്മളൊരു എക്സ്ട്രാ ഒരു സ്റ്റാൻഡ് കൂടെ നമ്മൾ ത്രെഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ, നമ്മൾ ബാക്ക് സൈഡിൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ഇതാണ് നമ്മൾ അതിൻ്റെ കൂടെയുള്ള സ്റ്റാൻഡ്. നമ്മുടെ എക്സ്ട്രാ അവിടെ വേറൊരു പട്ടിക അടിച്ചിട്ട് നമ്മളിതുപോലെ ത്രെഡ് നമ്മളിതിനകത്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നോക്കിയാൽ കാണാം ഇതിനകത്ത് ചെറിയ തുണി ചുറ്റിയിട്ട് നമ്മൾ ടാപ്പ് ഒട്ടിച്ചിട്ട് ഇതുപോലത്തെ ഒരു സ്റ്റാൻഡാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ നമ്മൾ അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ഇനി അതിൽ നിന്ന് എന്ത് ചെയ്യുക, നേരെ നൂലെടുത്തിട്ട് നേരെ നമ്മളിവിടെ ഒരു വള്ളി കെട്ടി അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് നേരെ സാധാരണ നമ്മൾ നൂല് കോർക്കും പോലെ കോർക്കുക. എന്നിട്ട് നമ്മൾ ഇവിടുത്തെ സമയത്ത് നേരെ നീഡിനുള്ളിലേക്ക് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഇവിടെ നീഡിനകത്ത് കോർക്കുമ്പോൾ ഇതൊരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചെയ്യുമ്പം നേരെ സൈഡിലൂടെ നമ്മൾ നൂല് കോർക്കുക അല്ലേ സാധാ മെഷീന്. പക്ഷെ നമ്മൾ എംബ്രോയ്ഡറി മെഷീന് കോർക്കുന്ന സമയത്ത് നേരെ മുന്നിൽ നിന്ന് ബാക്കിലേക്കാണ് നമ്മൾ കോർക്കുക കേട്ടോ. ഈ ഒരു ഡയറക്ഷൻ രണ്ടും വ്യത്യാസമുണ്ട് നീഡിലിൻ്റെ. അതേപോലെ തന്നെ ഇവിടെ നമുക്കൊരു പ്ലേറ്റ് കാണാൻ വേണ്ടി പറ്റും. സാധാരണ മെഷീനകത്ത് ഇതിനകത്ത് ഇതിനടുത്ത് പല്ല് കാണാൻ വേണ്ടി പറ്റും. ഇതിനകത്ത് നമുക്കിവിടെ പല്ലുണ്ടാവില്ല. അത് ഒരു ഇതിൻ്റെ പ്രത്യേകത, ഇവിടെ പ്ലേറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി മെഷീൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നമുക്കിനി കമൻറ്റിൽ അറിയിച്ചാൽ നമുക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ കൂടി ചെയ്യാം. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് നമ്മളിതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് കുറച്ചുകൂടി കാര്യങ്ങളൊന്ന് പറഞ്ഞു പെടുത്താം. നമുക്കിതിൻ്റെ തിക്കൊക്കെ കൂട്ടുന്നത് നമുക്ക് ഈ ഒരു പാർട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചുണ്ടോ, ഇവിടെ നമുക്ക് ഇത്രയും അഞ്ച് വരെയുള്ള നമ്പർ കാണാൻ വേണ്ടി പറ്റും. അവിടെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ വീതി കൂട്ടുന്നതും കുറക്കുന്നതൊക്കെ. അത് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് നേരെ താഴെ ഉണ്ടോ, ഇവിടെ ഇതുപോലത്തെ ഒരു പെഡസ്റ്റൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ നമ്മുടെ കാലുപയോഗിച്ചിട്ട് മുട്ടുകാലിൻ്റെ ഭാഗം ഉപയോഗിച്ച് നമുക്കിങ്ങനെ നീക്കി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മുടെ ഇവിടെ ഒന്ന് മുതൽ അഞ്ച് വരെ റീഡിങ് മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ഡയലിൽ റീഡിങ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ തിക്ക് എന്ത് ചെയ്യും, നമ്മുടെ സ്റ്റിച്ചിൻ്റെ തിക്ക് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കാലിൻ്റെ മുട്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മളവിടെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ത്രെഡ് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് നീക്കുന്ന നീങ്ങുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ.
അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഓരോ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ത്രെഡിൻ്റെ വീതി കൂട്ടുന്നതും കുറക്കുന്നതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് മുട്ടുംകാലിലാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ മോട്ടർ വന്നിരിക്കുന്ന വലിയ മോട്ടറാണ്. ഇപ്പോൾ ചെറിയ മോട്ടറായുള്ള ഇതും വരുന്നുണ്ട്. നമ്മളെ ചവിട്ടിമ നേരെ മോട്ടറിലേക്ക് കണക്ട് ചെയ്തതുപോലത്തെ ഒരു കണക്ടറും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വലിയ മോട്ടറാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നമ്മൾ കുറച്ച് മുമ്പ് വാങ്ങിയ മെഷീനാണ്. അപ്പോൾ ഇപ്പോൾ വരുന്ന ഇതിനകത്തൊക്കെ ചെറിയ മോട്ടറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചവിട്ടി നമ്മൾ ഇതുപോലെ ആക്കുമ്പോൾ നേരെ മോട്ടറിലേക്കാണ് കണക്ഷൻ പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ സെറ്റപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ഒന്ന് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിത് ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ഡിസൈനും കൂടെ ഒന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സിമ്പിളായിട്ടുള്ള ലൈൻസ്, അതായത് സിമ്പിൾ സാധാരണ നമ്മൾ നോർമൽ സ്റ്റിച്ച് ചെയ്യുന്ന ലൈൻസ് നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്രെയിമിൻ്റെ ആ കുഴി വരുന്ന ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മളത് ഫ്രെയിം വെച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്തോട്ട് ഫ്രെയിം കയറ്റി വെച്ച് കൊടുക്കാം. ജസ്റ്റ് സാധാരണ ഉള്ള നോർമൽ സ്റ്റിച്ചാണ് നമ്മൾ ഫസ്റ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ത്രെഡൊക്കെ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് ഫൂട്ട് ഉണ്ടാവില്ല, അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. നമ്മൾ സാധാരണ മെഷീന് ഫൂട്ട് ഉണ്ടാവും, എംബ്രോയ്ഡറി മെഷീന് ഫൂട്ട് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധാരണ നോർമൽ സ്റ്റിച്ചാണ്. സാധാരണ നമ്മൾ tailoring മെഷീൻ ഉപയോഗിച്ച് ചെയ്യുന്ന അതേ തിക്കിൽ വരുന്ന സ്റ്റിച്ചാണ് കേട്ടോ. കണ്ടോ, നമ്മളിപ്പോൾ വീതിയൊന്നും കൂട്ടിയിട്ടില്ല, നോർമലായിട്ടുള്ള ലൈൻസ് കണ്ടോ, ഇതേപോലെ ഇതുപോലെ കണ്ടോ, സാധാരണ നോർമൽ സ്റ്റിച്ചാണ് നമ്മൾ എംബ്രോയ്ഡറി ഉപയോഗിച്ച് ചെയ്ത സ്റ്റിച്ചാണിത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വീതി കൂട്ടി കാണിച്ചു തരാം. സാധാരണ ഈ ഈ സ്റ്റിച്ച് എല്ലാത്തിലും നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്കിതിൻ്റെ വീതി കൂടുതലായിട്ടുള്ള ഡിസൈനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇതിൻ്റെ ത്രെഡ് ഈസിയായി നമ്മൾ കൈ കൊണ്ട് തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് കത്രിക വെച്ച് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കൈ കൊണ്ട് വലിച്ചാൽ അതിനെ പൊട്ടുന്ന ടൈപ്പ് നൂലാണ് വരിക. ഓക്കെ, കണ്ടോ, ഇതേപോലെ നമ്മൾ വീതി കൂട്ടി നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വീതി കൂട്ടിയെടുക്കാം. അപ്പോൾ ഇനി അതിൽ നിന്ന് കുറച്ചുകൂടെ ഒന്ന് വീതിയുള്ള ലൈൻസ് ചെയ്തുതരാം. അപ്പോൾ നമുക്ക് ഈ ഒരു വീതിയെല്ലാം നമ്മൾ കൺട്രോൾ നേരത്തെ കാണിച്ചല്ലോ, നമ്മൾ ഒന്നര മുതൽ അഞ്ച് വരെ കാണിച്ചു. ആ ഒരു റീഡിങ്ങിലാണ് നമ്മൾ ഇതിൻ്റെ വീതി കൂട്ടുന്നത് കുറക്കുന്നത്. അതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ കാൽമുട്ട് വെച്ചിട്ടാണ് കൺട്രോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീതി കൂട്ടുന്ന വീതി കൂട്ടി നമ്മൾ രണ്ട് മൂന്ന് ലൈൻ നമ്മൾ വരച്ചു. നമുക്ക് ജസ്റ്റ് ചെറിയൊരു ലീഫ് ഡിസൈൻ പോലത്തെ ഒരു ഡിസൈനോട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊന്ന് ക്ലിയർ ആവും. അപ്പോൾ ആദ്യം നമുക്ക് ചെറിയൊരു ഇത് ചെറിയൊരു ഡോട്ടഡ് ഡിസൈനാണ് കേട്ടോ നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ചെറിയൊരു ഡോട്ടഡ് ഡിസൈനാണ്. ഡോട്ടറായിട്ട് ഇതേപോലെ ഡോട്ടറായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാവുന്നതാണ്. നമുക്ക് ചെറിയൊരു ലീഫിൻ്റെ ഡിസൈനും കൂടെ ഒന്ന് കാണിച്ചു തരാം. പണ്ടോ ഇതേപോലെ വന്നിട്ട് ഇപ്പം നമ്മുടെ ഇവിടെ നല്ല കട്ടിയിൽ നമ്മൾ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം നമ്മൾ നൂല് ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് കൂടുതൽ തിക്കായിട്ട് നമ്മൾ ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മളെ തിക്കും നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അതായത് നൂലിൻ്റെ അടുപ്പുണ്ടല്ലോ, നൂല് എത്ര ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം, അത് മാക്സിമം തിക്കാക്കി കൊടുക്കണം, അങ്ങനെ ചെയ്യാം. ഗ്യാപ്പ് കൂട്ടിയിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ നൂലധികം വേസ്റ്റായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അധികം തിക്കിൽ നമ്മൾ ചെയ്യുന്നില്ല, നോർമലായിട്ട് ചെയ്യുന്ന ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളതിൻ്റെ പെർഫെക്ഷൻ നോക്കണ്ട, നിങ്ങൾക്ക് കാര്യം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ഡോട്ടർ ഇട്ട് ഞാൻ ഒരു ഭാഗം കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളൊരു ലീഫ് വരച്ചു, അതേപോലെ ഞാൻ ജസ്റ്റ് ഒരു ഡിസൈൻ കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ലീഫ് കൂടെ കാണാം. അപ്പം നമുക്ക് ഏത് ഡിസൈനാണോ ഇഷ്ടപ്പെട്ട ആ ഒരു ഡിസൈൻ നമുക്ക് ഇതിനകത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതേപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
അപ്പോൾ നമ്മൾ നൈറ്റിക്കകത്തും ചുരിദാറിനകത്തൊക്കെ നമുക്ക് കാണാം, നെക്കിലും സ്ലീവിലൊക്കെ നമുക്ക് ഇതുപോലത്തെ എംബ്രോയ്ഡറി വർക്ക് കാണാറുണ്ടല്ലേ. അപ്പോൾ ഈ എംബ്രോയ്ഡറി വർക്കൊക്കെ നമ്മൾ ഇതുപോലത്തെ embroidery machine ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. പണ്ട നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിനകത്ത് റെഡ് നൂലാണ് ഉപയോഗിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ പാർട്ടിലും കളർ മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നൂല് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അതിനനുസരിച്ച് നമുക്ക് പല പല കളേഴ്സിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ലീഫ് കൂടെ വരച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം വരച്ച ലീഫിനകത്ത് ചെറിയൊരു സെൻറ്ററിൽ ചെറിയൊരു ഡോട്ടറാണ് കൊടുത്തത്. അപ്പോൾ അതേപോലെ തന്നെ ചെറിയൊരു ഡോട്ട് ഇട്ട് ഇതിൻ്റെ ലീഫ് കൂടെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാം. ഓക്കെ, കണ്ടോ? അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഈസി ആയിട്ട് നമുക്ക് ഇതുപോലത്തെ ഡിസൈനുകളെല്ലാം നമ്മുടെ embroidery machine ഉപയോഗിച്ച് നമുക്ക് ചെയ്തെടുക്കാനാവും. ഓക്കെ, കണ്ടോ? വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ സ്റ്റിച്ചിൻ്റെ ഗ്യാപ്പ് നിങ്ങൾ നോക്കണ്ട, അത് നമുക്ക് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം. നമ്മളധികം നൂല് വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര തിക്കായിട്ട് കാണിക്കാത്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സിമ്പിളായിട്ട് വേറെ ഡിസൈൻ കൂടെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്ത ഒരു ലീഫ് പോലത്തെ ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ഫ്ലവർ ഡിസൈൻ കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നൈറ്റിക്കും ചുരിദാറിനും കുർത്തീസിനൊക്കെ കൊടുക്കാറുള്ള സാധാ ഒരു ഫ്ലവറാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് ഡോട്ടറാക്കി വരച്ചെടുക്കാം. അപ്പോൾ സെൻറ്റർ ഭാഗം നമ്മൾ ഡോട്ടറാണ്, സാധാ ഫ്ലവറിനൊക്കെ സെൻറ്ററിൽ ഡോട്ട് ഉണ്ടാകുമ്പോഴത്തെ ഡോട്ട് നമ്മൾ വരച്ചെടുക്കാം. ഇനി അതിനുശേഷം ഇതിൻ്റെ ഇതളുകളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. പണ്ടോ ഇതേപോലെ വന്നിട്ട് ഈ രണ്ട് വശത്ത് നമുക്ക് ലേശം തിക്ക് കൂട്ടിയിട്ട് ഇതേപോലെ കൊടുക്കാം. ഓക്കെ, കണ്ടോ? വീണ്ടും തിക്ക് കുറച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ഇതിൽ വരച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് രണ്ടാമത്തെ വരക്കാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു ഏരിയയിലെത്തുമ്പോൾ നമുക്ക് വീതി കൂട്ടിയിട്ട് വേണമെങ്കിൽ കൊടുക്കാം, കൊടുക്കാം വീതി ഇല്ലാതെയും കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഒക്കെ നമ്മൾ നമ്മുടെ കൺട്രോളിലാണ്. അപ്പം വേണമെങ്കിൽ വീതി കൂട്ടാം, അല്ലെങ്കിൽ സാധാരണ റൗണ്ട് ആണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് ഔട്ടർ സൈഡിൽ ലേശം വീതി കൂടുതൽ വരുന്ന രീതിയിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇന്നർ സൈഡിൽ നമുക്ക് പല രീതിയിൽ നമുക്ക് ഫില്ല് ചെയ്യാം. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവർ ഒന്ന് ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഉൾഭാഗം എങ്ങനെ ഫിനിഷ് ചെയ്യുന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന അടിനൂല് സാധാ മെഷീൻ നൂലായിട്ടാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. എംബ്രോയ്ഡറി ത്രെഡായിട്ടും കിട്ടും. നമ്മളിവിടെ സാധാ മെഷീൻ നൂലാണ് ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടിനൂലായിട്ട് നോർമൽ ത്രെഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ മുകളിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിച്ചത് നമ്മൾ സിൽക്ക് ത്രെഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്ലവർ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫ്ലവർ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തുള്ള ഡിസൈൻ എങ്ങനെ കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ അഞ്ച് അഞ്ചെണ്ണം ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഓരോന്നിലും ഓരോ രീതിയിൽ നമുക്ക് ഫില്ല് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ ആദ്യത്തെ ഡിസൈൻ അത് നമ്മൾ നോർമൽ ഇതുപോലത്തെ ചെറിയ ചെറിയ ലൈൻസ് ഉപയോഗിച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ചെറിയ ചെറിയ ഷെയ്ഡ് പോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫസ്റ്റ് ഡിസൈൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തിനകത്ത് കുറച്ചൊന്ന് മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ ഇത് നമ്മൾ നോർമൽ ലൈൻസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത് ചെറിയ ഡോട്ട് ഒരു ലൈന് വരച്ച് അതിൻ്റെ മുകളിൽ ഡോട്ട് വരുന്ന രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം കണ്ടോ. ഇതേപോലത്തെ ഡിസൈൻ കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, എങ്ങനെ കൊടുക്കണം, ഏത് രീതിയിൽ കൊടുക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ തോന്നുന്നത് ആ ഒരു രീതിയിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കളേഴ്സ് മാറ്റി കൊടുക്കാം, ത്രെഡിന് വീതി കൂട്ടി കൊടുക്കാം, വീതി കുറച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ പല സെറ്റപ്പ് ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്തത് വേറെ ഡിസൈൻ കൂടെ കൊടുക്കാം. കുറച്ച് തിക്കായിട്ടുള്ള ഒരു ഫില്ലിങ് കൊടുക്കാം.
അപ്പോൾ ഇത് നമ്മളെ ഫുള്ള് ഫ്ലവറിൻ്റെ ആ ഒരു പെറ്റൽ മൊത്തം നമ്മൾ ഫില്ല് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടോ. ഇതേപോലെ ഫുൾ ഫില്ലാക്കിയിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് അതും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്തതിനേക്കാളും കുറച്ചത് മാറ്റം വരുത്തി വേറെ ഡിസൈൻ കൂടെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഓരോ സ്റ്റെപ്പിൽ ഓരോ രീതിയിൽ നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ട് വരുന്ന ചെറിയൊരു ഷെയ്ഡ് പോലത്തെ ലൈൻസ് തന്നെ നമുക്ക് ഇതിനകത്തും ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. കാരണം നമ്മൾ ഇതുപോലത്തെ എംബ്രോയ്ഡറി വർക്കുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ അറിയുണ്ടാവില്ല. അപ്പം നമുക്കിത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്ന കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒരു ഔട്ട്ലൈനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാലും നിങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം നമ്മൾ കൂടുതൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പഠിക്കണം താല്പര്യം, നിങ്ങളുടെ കയ്യിൽ ഈ ഒരു മെഷീൻ ഉണ്ട്, എന്നിട്ട് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടി ഒരു ക്ലാസ് നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ ഔട്ടർ സൈഡിൽ ചെറിയൊരു ഡിസൈൻ കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ത്രെഡ് ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഗ്രീൻ ത്രെഡാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. റെഡ് മാറ്റി ഗ്രീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ലീഫ് ഡിസൈൻ കൊടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് ലീഫും കൂടെ അതിനകത്ത് നമുക്കൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലീഫ് നമ്മൾ വരച്ചെടുത്തു. നമുക്ക് രണ്ടാമതൊരു ലീഫ് കൂടെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലീഫ് വരച്ചു. ഇനി നമുക്ക് മൂന്നാമത്തെ ലീഫ് കൂടെ വരച്ചാൽ, അപ്പോൾ ആദ്യം ചെയ്യുന്ന ഒരാൾക്ക് ഇത്ര സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. കാരണം നമ്മളത് ചെയ്ത് എക്സ്പേർട്ട് ആകുമ്പോഴാണ് നമുക്ക് ഇത്രയും ഫിനിഷിങ്ങിൽ സ്മൂത്തായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുക. അപ്പോൾ കുറച്ചും നമ്മൾ എഫേർട്ട് ഇട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇതുപോലത്തെ സാധാ നമ്മൾ ലീഫിന് കാണുന്ന പോലത്തെ ചെറിയ ചെറിയ ലൈൻസിൽ ഡിസൈൻ കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ മെഷീൻ ഉണ്ടായിട്ട് നിങ്ങൾ പഠിക്കാത്തവരാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ വന്നിട്ട് ഒരു ദിവസത്തെ ക്ലാസ് നിങ്ങൾ വീട്ടിലെങ്കിൽ വീട്ടിൽ വന്നിട്ട് നമ്മൾ അറേഞ്ച് ചെയ്യുന്നതാണ്. അങ്ങനെ ആവശ്യമുള്ളവർക്ക് നമുക്ക് നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ രണ്ടാമത്തെ ലീഫ് നമുക്കിതുപോലെ ഒന്ന് ഫുള്ളാക്കിയിട്ട് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ മൂന്ന് ഡിസൈൻ മൂന്ന് ലീഫ് മൂന്ന് ഡിസൈനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ കൊടുത്തു, രണ്ടാമത്തെ ഡിസൈൻ കൊടുത്തു. ഇനി മൂന്നാമത്തേൽ ചെറിയൊരു ലൈന് വന്ന് ചെറിയൊരു ഡോട്ടറായിട്ടുള്ളൊരു ഡിസൈൻ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഓക്കെ കണ്ടോ? അപ്പോൾ നമ്മൾ മൂന്ന് ലീഫ് മൂന്ന് ഡിസൈൻ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഓക്കെ കണ്ടോ? നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് താഴെ ഭാഗത്ത് ചെറിയൊരു ലീഫ് വെച്ചിട്ട് ചെറിയൊരു ഡിസൈൻ കൂടെ നമുക്ക് താഴെ ഭാഗത്തേക്കും കൊടുക്കാം. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. ഇതൊക്കെ നമ്മുടെ കുർത്തിക്കകത്തും നൈറ്റിക്കകത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്. ചെറിയൊരു സൈഡായിട്ടോ അല്ലെങ്കിൽ നൈറ്റിയുടെ നെക്ക് നെക്കായിട്ടൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഡിസൈനാണ് കേട്ടോ അതൊക്കെ. ഇത് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ഡോട്ടിൽ ഡോട്ടറായിട്ട് വരുന്ന രീതിയിലൊരു ലീഫ് ഡിസൈൻ നമുക്ക് ഇവിടെ കൂടെ ജസ്റ്റ് ഒന്ന് കൊടുക്കാം. ഓക്കെ, പണ്ടോ നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ ലീഫ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ അതും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ടൊരു സ്കാലപ്പ് ഡിസൈൻ കാണാം. സ്കാലപ്പ് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മളിവിടെ സ്കാലപ്പ് വരച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രീ ഹാൻഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷോളിലായിക്കോട്ടെ സാരിയിലായിക്കോട്ടെ ഒക്കെ നമ്മൾ സ്കാലപ്പ് ഡിസൈൻ ഇപ്പോൾ കൊടുക്കാറുണ്ട്. സ്കാലപ്പ് ഡിസൈൻ ഇപ്പോൾ ട്രെൻഡായിട്ട് കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ സ്കാലപ്പ് ഡിസൈൻ എങ്ങനെ ചെയ്യുന്നത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ വളരെ സിമ്പിളായിട്ട് സ്കാലപ്പ് ഇതേപോലെ സാധാ നോർമലായിട്ടുള്ള സ്കാലപ്പാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വരച്ചിട്ടൊന്നുമില്ല, വരക്കാണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഷോളിൻ്റെ എൻഡ് സൈഡ് അതേപോലെ സാരീൻ്റെ സൈഡൊക്കെ നമുക്ക് ഇതുപോലെ സ്കാലപ്പ് ഇതേപോലെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ സ്കാലപ്പ് തന്നെ വേറൊരു ഡിസൈൻ ആയിട്ടുള്ള സ്കാലപ്പ് കാണാം. അപ്പോൾ സാധാ നോർമൽ സ്കാലപ്പിൽ നിന്ന് എൻഡ് വശത്തെത്തുമ്പോൾ ചെറിയൊരു ഡിസൈൻ കൂടെ കൊടുത്തിട്ട് അടുത്തൊരു ഡിസൈൻ കൂടെ കാണാം. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ സാധാരണ ഈ embroidery machine ഇല്ലാത്തവരാണെങ്കിൽ സ്കാലപ്പ് ചെയ്യാൻ എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ സ്കാലപ്പ് ചെയ്യാനുള്ള സാധാ മെത്തേഡ് നമ്മൾ ചാനലിനകത്ത് നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെയ്യാൻ അറിയാത്തവർ embroidery machine ഉള്ളവരാണെങ്കിൽ ഇതുപോലെ ചെയ്യാം, അല്ലാത്തവരാണെങ്കിൽ സ്കാലപ്പ് ചെയ്യാൻ നമ്മൾ മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ആ ഒരു മെത്തേഡ് കണ്ടാൽ മതി. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരു ഡിസൈൻ കൊടുത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് സ്കാലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മൾ സ്കാലപ്പിൻ്റെ ഗ്യാപ്പും കാര്യങ്ങളൊന്നും നോക്കണ്ട, കാരണം നമ്മൾ ജസ്റ്റ് ഫ്രീ ഹാൻഡായിട്ട് ചെയ്യുന്ന സ്കാലപ്പാണിത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് രീതി നമ്മളിപ്പോൾ സ്കാലപ്പ് ചെയ്തു. ഇനി വേണമെങ്കിൽ ഒരു ഒരു രീതി കൂടെ കാണിച്ചു തരാം. ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ള സ്കാലപ്പ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ വന്നിട്ട് ടോപ്പിൽ ചെറിയൊരു റൗണ്ട് പോലത്തെ കണ്ടോ, ഇതേപോലത്തെ ഒരു ഡിസൈൻ നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടിവശത്തുമ്പോൾ വീതി കൂട്ടിയിട്ടും മുകളിലെത്തുമ്പോൾ വീതി കുറച്ചിട്ടും അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് ഇതേപോലെ ഇനി നമ്മൾ സ്കാലപ്പിന് അധികം തിക്ക് നമ്മൾ കൊടുക്കുന്നില്ല. നിങ്ങൾ നമ്മൾ കാര്യമായിട്ട് വർക്ക് ചെയ്യുന്ന സമയം നല്ല തിക്കിലാണ് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ എംബ്രോയ്ഡറി വർക്ക് ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വന്ന് ഡ്രസ്സിനകത്തും സാരിക്കകത്തൊക്കെ നമ്മൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ ഷോപ്പിനകത്ത് embroidery work നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ സാരിയിൽ സ്കാലപ്പ് വർക്ക് വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളത് വർക്ക് നല്ല നീറ്റായിട്ട് നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കേണ്ട, ഇതിനകത്ത് നിങ്ങൾക്ക് റഫായിട്ട് കാണിക്കാൻ വേണ്ടി റഫായിട്ട് ചെയ്യുന്ന വർക്കാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗത്ത് നല്ല തിക്കായിട്ടായിരിക്കും നമ്മൾ ചെയ്യുക. നമുക്ക് ഈ ഒരു ലെയറിൻ്റെ ഗ്യാപ്പെല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ നമ്മൾ വേറൊരു ഡിസൈൻ കൂടെ സ്കാലപ്പിന് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്കാലപ്പ് ഒരു മൂന്ന് ഡിസൈൻ നമ്മളിപ്പോൾ കാണിച്ചു. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നമുക്ക് കൊടുക്കാവുന്നതാണ്. പല പല ഡിസൈൻ കൊടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ മൂന്ന് ഡിസൈനും കൂടെ നമ്മൾ സ്കാലപ്പിൽ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെറിയൊരു ഫ്ലവറും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഓൾറെഡി തന്നെ കുറേ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു ഫ്ലവർ ഡിസൈനും കാണിച്ചു തരാം. അപ്പോൾ ഇത് ആദ്യം നമ്മൾ സെൻറ്ററിൽ ഇതുപോലത്തെ ഒരു ഡോട്ട് നമ്മൾ വരച്ചെടുത്തു. ഇനി അതിന് ചുറ്റിലും ചെറിയ ഡോട്ടറായിട്ടുള്ള ഇതാണ് ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്.
അപ്പോൾ ഓരോ ഡിസൈനും നമുക്കിതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള ഒത്തിരി ഡിസൈൻ നമ്മുടെ ചുരിദാറിനും നൈറ്റിനും കുർത്തിയും ഒക്കെ ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ഒരു embroidery machine ഉപയോഗിച്ചിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കുറച്ച് മുമ്പ് വാങ്ങിയ embroidery മെഷീനാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലത്തെ മെഷീൻ ഉണ്ടായിട്ട് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമ്മളിതിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇത് അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഫ്ലവർ ഡിസൈൻ നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ ഇന്നത്തെ ഇത് നമ്മൾ വർക്ക് കണ്ടോ, ഇത്രയും വർക്ക് നമ്മൾ ഇതിനകത്ത് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന, നിങ്ങളിതിനകത്ത് ഈ തിക്ക് നോക്കണ്ട, അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. കാരണം നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കരുത്. കാരണം നമ്മൾ റഫായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം ചെയ്ത ഡിസൈനാണ് കേട്ടോ. ഇത് സ്കാലപ്പിലൊക്കെ നമ്മൾ രണ്ട് മൂന്ന് ഡിസൈനൊക്കെ വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കട്ടി കൂട്ടി ഇതിൻ്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല തിക്കായിട്ട് നമുക്ക് ഈ ഒരു സ്കാലപ്പൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ കൂടുതൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.